മതസൗഹാർദ്ദത്തിന്റെ മനോഹര കാഴ്ചയാണ് ശല്യാംപാറ എന്ന കൊച്ചു ഗ്രാമം മുമ്പോട്ട് വയ്ക്കുന്നത്. ജാതിമത വർണ്ണങ്ങളുടെ പേരിൽ മനസ്സുകൾ തമ്മിൽ അകന്നുപോകുന്ന കാലത്ത് രണ്ട് ആരാധനാലയങ്ങളിലെ ആഘോഷങ്ങളിൽ ജാതിമത വ്യത്യാസങ്ങളില്ലാതെ എല്ലാവരും പങ്കുചേരുന്ന മതസാഹോദര്യത്തിന്റെ കാഴ്ചയാണ് ഇവിടെ നിന്നും കാണാൻ കഴിയുക. ശല്യാംപാറ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിലെ ഉത്സവാഘോഷത്തിന്റെ ഭാഗമായുള്ള താലപ്പൊലി ഘോഷയാത്രയ്ക്ക് ശല്യാംപാറ നൂറുൽ ഹുദാ ജുമാ മസ്ജിദ് അങ്കണത്തിൽ സ്വീകരണമൊരുക്കി.
അതുപോലെ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനത്തിനോട് അനുബന്ധിച്ച് നടത്തപ്പെടുന്ന നബിദിനത്തിന് അവർ നൽകുന്ന സ്വീകരണം ഒരിക്കലും മറക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ നമ്മളും എല്ലാ വർഷവും ഇതുപോലെ അവരെ സ്വീകരിച്ച് നമ്മൾ അവർക്ക് മധുരം നൽകുന്നു. ഇതുപോലെ സൗഹാർദ്ദം എന്നും നിലനിർത്തട്ടെ എന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം.
മസ്ജിദ് പരിസരത്ത് നൽകുന്ന സ്വീകരണത്തിന് ശേഷം എല്ലാവരും ഒരുമിച്ചാണ് ഘോഷയാത്രയായി ക്ഷേത്ര സന്നിധിയിലേക്ക് എത്തുക.
അതുപോലെ നമ്മുടെ മതസൗഹാർദ്ദം ഏറ്റവും കൂടുതൽ നന്നായ രീതിയിൽ ഇതിൻ്റെ ഏറ്റവും നല്ലൊരു മെസ്സേജാണ് ഇന്ന് നമ്മൾ ഈ ശല്യാമ്പാറ പള്ളിയിൽ നമ്മളിവിടെ വരികയും അതോടുകൂടെ അതിനെ പ്രതിഷ്ഠാ ദിനം പോലെ തന്നെ നമ്മളത് നമ്മുടെ കൈകാര്യം ചെയ്യുകയും വീണ്ടും നമ്മൾ അമ്പലത്തിലേക്ക് മതസൗഹൃദമായിട്ട് എല്ലാ നാനാ ജാതി മത ഭേദമില്ലാതെ എല്ലാവരും അമ്പലത്തിലേക്ക് നമ്മൾ മുമ്പോട്ട് നീങ്ങുകയും.
താലപ്പൊലി ഘോഷയാത്രയിൽ പങ്കുചേർന്നെത്തുന്നവർക്ക് മസ്ജിദ് പരിസരത്ത് മധുരമൊരുക്കി സ്നേഹം പങ്കിടും. ഇതിനുശേഷമാണ് ഘോഷയാത്ര ക്ഷേത്ര സന്നിധിയിൽ എത്തുന്നത്. നബിദിന ആഘോഷ ദിനത്തിൽ ഹൈന്ദവ വിശ്വാസികൾ തിരിച്ചും ഈ സ്നേഹവും സൗഹൃദവും പങ്കിട്ട് നൽകാറുണ്ട്. നബിദിന റാലിയിൽ പങ്കെടുക്കുന്നവർക്ക് മധുരം നൽകി സ്വീകരിക്കും. നാളുകളായി ഈ രീതി തുടർന്നു പോരുന്നു. ക്ഷേത്രം ഭാരവാഹികളും ജുമാ മസ്ജിദ് ഭാരവാഹികളും സ്വീകരണ ചടങ്ങുകൾക്ക് നേതൃത്വം വഹിച്ചു. News bureau, Adimali.